പി കെ നൗഷാദ് പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട വ്യക്തിത്വമെന്ന് വി ഡി സതീശൻ. എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും മുസിരിസ് സൊസൈറ്റി സ്ഥാപകരിലെ മുൻനിരക്കാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന പി കെ നൌഷാദിന്റെ സ്മരണാർത്ഥം പി കെ നൌഷാദ് ഫൗണ്ടേഷൻ യു ബസാറിൽ സംഘടിപ്പിച്ച S S L C plus two വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങും എഴുപത് വയസ്സ് പൂർത്തിയായവർക്ക് പുതുവസ്ത്രം നൽകുകയും ചെയ്യുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നീറ്റ് പരീക്ഷകളിലുണ്ടായ അപകടകരമായ പ്രവണത ഏവരെയും ഭയപ്പെടുത്തുന്നതാണെന്നും ഇത്തരം പ്രവണതകൾ ഉണ്ടാവാതെ വിദ്യാർത്ഥികളുടെ മനോവീര്യം കെടുത്താതെ നോക്കാൻ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
അതിനുവേണ്ടി ഞാൻ ഫൗണ്ടേഷൻ ഭാരവാഹികളെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. പിന്നെ നല്ല മാർക്ക് വാങ്ങിച്ചു വന്ന കുട്ടികളാണ് നിങ്ങൾ. എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഉജ്ജ്വലമായ വിജയം നേടിയത് നിങ്ങളുടെ രക്ഷകർത്താക്കളെയും അഭിനന്ദിക്കുന്നു. ഒറ്റ വാചകം എനിക്ക് പറയാം, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നവും പ്രതീക്ഷയുമാണ്, അല്ലേ? ഈ പരിപാടി പറയുന്നത് എന്താ? ഈ അവാർഡ് ദാന സമ്മേളനം നിങ്ങളോട് പറയുന്നത് എന്താ? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മാത്രം സ്വപ്നമല്ല, ഈ നാടിൻ്റെ കൂടി സ്വപ്നമാണ്. നിങ്ങൾ പഠിച്ച് നല്ല മിടുമിടുക്കികളായി മിടുമിടുക്കന്മാരായി ഉയരങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അതോടൊപ്പം ഈ നാടിനും മാറ്റങ്ങളുണ്ട്. ഒരു നാടിൻ്റെ സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനമൊന്നുമല്ല. അത് മാത്രമല്ല, പാലങ്ങളും റോഡുകളൊക്കെ നമുക്ക് വേണം, അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് മാത്രം വികസനം ഉണ്ടാവില്ല. വികസനം സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ ഇൻസ്ട്രുമെൻ്റാണ് വിദ്യാഭ്യാസം. സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ നിമിത്തമായി വിദ്യാഭ്യാസം മാറണം. ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം, ഇപ്പോൾ ഒരു വിഷയത്തിനും പ്രത്യേകതയൊന്നുമില്ല, എല്ലാ വിഷയത്തിനും പഠിക്കാം, എല്ലാ വിഷയത്തിനും അനന്തമായ സാധ്യതകളുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള വിഷയം നിങ്ങൾക്കിഷ്ടമുള്ള ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി അതിൻ്റെ ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷനോ ഡോക്ടറേറ്റോ എന്താണെന്ന് വെച്ചാൽ നേടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോവുക. ഈ നാടിൻ്റെ അഭിമാനങ്ങളായി വീടിൻ്റെ സന്തോഷമായി നിങ്ങൾ മാറുക.
മുൻ എം പി കെ പി ധനപാലൻ മുഖ്യാതിഥിയായി.
ഉടമയായിരുന്നു നൗഷാദ്. നമ്മുടെ സമൂഹത്തിൽ ലോകോത്തരങ്ങളിലും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഒരുപാട് പേർ ഉന്നതങ്ങൾ ഉന്നതങ്ങളായ ആളുകൾ, അത് മന്ത്രിമാരായാലും ശാസ്ത്രജ്ഞന്മാരായാലും സാഹിത്യകാരന്മാരായാലും ജനപ്രതിനിധികളായാലും മന്ത്രിമാരുമായാലുമൊക്കെ മൺമറഞ്ഞു പോകുമ്പോൾ അവരുടെ ഓർമ്മകൾ പുതുക്കുന്ന സന്ദർഭങ്ങളിൽ പലപ്പോഴും നമ്മളെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
ഫൗണ്ടേഷൻ ചെയർമാൻ ബഷീർ കുണ്ടാമ്പുള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general convener P S Mujeeb Rahman സ്വാഗതം പറഞ്ഞു. ഡി സി സി സെക്രട്ടറിമാരായ ടി എം നാസർ, ശോഭ സുബിൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ P B Moidu, Sunil P Menon, E S Sabu, Eriyad മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് സഗീർ, മാടവന മഹൽ secretary P K Muhammad Shameer, S N D S president Celine Nalumakkal, panchayat അംഗങ്ങളായ P K Muhammad, K S Rajeevan, foundation ഭാരവാഹികളായ A K Abdul Azeez, K A Naiju, T K Abubakar, M A Rasheed, Jasida Hussain, N S Salimuddin, Asif Muhammad, E A Najeeb എന്നിവർ സംസാരിച്ചു.